ഹലോ ഗായ്സ്, ഇന്നത്തെ കിണർ ക്ലീനിങ് നിങ്ങൾ കണ്ടു നോക്കൂ. വളരെ വൃത്തികേടായി എന്ന് പറഞ്ഞാൽ കുടിക്കുന്ന വെള്ളമാണെന്ന് നമ്മൾ ആരും പറയാൻ പറ്റില്ല. ആ കോലത്തിലായി മൊത്തം പായൽ കെട്ടി കിടക്കുന്ന കിണർ നമ്മൾ വൃത്തിയാക്കി കണ്ടീഷനാക്കി ചെയ്ത ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് കിണർ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു സംതൃപ്തി തോന്നണം വെള്ളം കുടിക്കാൻ. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് നല്ലോണം ഫിനിഷിങ് വരാൻ വേണ്ടിയിട്ട് കൊതുമ്പ ഉപയോഗിച്ചിട്ട് മൊത്തം പുല്ല് ക്ലീൻ ചെയ്ത്, പിന്നെ നമ്മളെ പെയിൻറ്റ് വടിക്കുന്ന ബ്രഷ് കൊണ്ട് മൊത്തം വടിച്ച് ക്ലീൻ ചെയ്ത്, അത് കഴിഞ്ഞിട്ട് മൊത്തമായിട്ട് നമ്മൾ വെള്ളം അടിച്ച് ക്ലീൻ ചെയ്ത് കൊടുക്കും. ആ മൊത്തം വെട്ടുകല്ലേറ്റിയ കിണറായതുകൊണ്ട് തന്നെ നമുക്കത് വൃത്തിയാക്കാൻ വളരെ ഭംഗിയായിട്ട് വൃത്തിയാക്കിയാൽ ഭംഗിയായി തന്നെ കാണാൻ പറ്റുന്ന ഒരു കിണറാണത്. അപ്പം വെള്ളം വറ്റിക്കാൻ നന്നേ പാടുപെട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ മഴക്കാലമായതിനാൽ 3 മോട്ടോർ വെച്ചിട്ടാണ് ഇത് ക്ലീൻ ചെയ്തത്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കൂ, പഴയ മോഡൽ കിണറാണ് ഇപ്പോൾ ഉള്ളതെന്ന്.